നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് നാല് ചൊവ്വാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. Indian Chief of Defence Staff General Anil ചൌഹാന്റെ നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഔദ്യോഗിക ഓസ്ട്രേലിയൻ സന്ദർശനത്തിന് ഇന്ന് തുടക്കമാകും. സന്ദർശന വേളയിൽ ഓസ്ട്രേലിയൻ പ്രതിരോധ വകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായും ഓസ്ട്രേലിയൻ പ്രതിരോധ സേനയുടെ സൈനിക നേതൃത്വവുമായും വിപുലമായ ചർച്ചകളിൽ അദ്ദേഹം ഏർപ്പെടും. Australian Chief of Defence Force General Admiral David Johnston, പ്രതിരോധ സെക്രട്ടറി ഗ്രെഗ് മൊറിയാർട്ടി, മൂന്ന് സേനാ മേധാവികൾ എന്നിവരുമായും ജനറൽ ചൗഹാൻ കൂടിക്കാഴ്ച നടത്തും. പ്രതിരോധ സഹകരണ രംഗത്ത് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബന്ധം ആഴത്തിലുള്ളതായാണ് ഈ സന്ദർശനം പ്രതിഫലിപ്പിക്കുന്നതെന്ന് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. പത്ത് ബില്യൺ ഡോളറിന്റെ യുദ്ധക്കപ്പൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവാദത്തിനിടെ രാജ്യത്തെ മുതിർന്ന പ്രതിരോധ ഉദ്യോഗസ്ഥൻ രാജിവെച്ചു. പ്രതിരോധ വകുപ്പിലെ Naval Shipping Building and Sustainment മേധാവി ജിം മാക്ഡോവൽ അടുത്ത മാസം സ്ഥാനമൊഴിയുമെന്നാണ് തീരുമാനം. പുതിയ യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കുന്നതിനുള്ള പത്ത് ബില്യൺ ഡോളർ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സർക്കാരുമായുള്ള പിരിമുറുക്കങ്ങൾ വർദ്ധിച്ചതിന് പിന്നാലെയാണ് സ്ഥാനമൊഴിയുവാനുള്ള തീരുമാനം. യുദ്ധക്കപ്പൽ പദ്ധതിയുടെ വിജയകരമായ രൂപകൽപ്പന സംബന്ധിച്ച തീരുമാനം അടുത്ത വർഷം വരെ തയ്യാറാകില്ലെന്ന് ഡെപ്യൂട്ടി സെക്രട്ടറി ജിം മക്ഡോവൽ കഴിഞ്ഞ ആഴ്ച സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ടാസ്മാനിയൻ തീരത്തേക്ക് റഷ്യൻ റോക്കറ്റിന്റെ അവശിഷ്ടങ്ങൾ വീഴുവാനും സോണിക് ബൂം അനുഭവപ്പെടാനും സാധ്യതയുണ്ടെന്ന് ഓസ്ട്രേലിയൻ സ്പേസ് ഏജൻസി അറിയിച്ചു. റഷ്യൻ സോയസ് ടു റോക്കറ്റിന്റെ പുനഃപ്രവേശനമാണ് ഇതിന് കാരണം. റോക്കറ്റിന്റെ പുനഃപ്രവേശനം സുരക്ഷിതമായി നടത്താൻ റഷ്യൻ അധികൃതർ മുൻകൂർ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാർച്ച് മൂന്നിന് രാവിലെ ഒൻപതിനും മാർച്ച് ഏഴിന് രാവിലെ പതിനൊന്നിനും ഇടയിൽ ടാസ്മാനിയയുടെ തെക്ക് കിഴക്കൻ തീരത്ത് നിന്ന് അന്താരാഷ്ട്ര സമുദ്രത്തിലേക്ക് ഒരു റഷ്യൻ റോക്കറ്റ് വീണ്ടും പ്രവേശിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഓസ്ട്രേലിയൻ ബഹിരാകാശ ഏജൻസി പ്രസ്താവനയിലൂടെ അറിയിച്ചു. തെക്കുകിഴക്കൻ ക്വീൻസ്ലാൻഡിൽ ഉഷ്ണമേഖല ചുഴലിക്കാറ്റായ ആൽഫ്രഡ് ആഞ്ഞടിക്കുന്നതിനാൽ ഏറ്റവും മോശം കാലാവസ്ഥയെ നേരിടാൻ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയ അധികൃതർ. ആൽഫ്രഡ് ബ്രിസ്ബെയിൻ കര തൊടുമെന്ന് ബി ഒ എം പ്രവചിക്കുന്നതിനാൽ ഭക്ഷണവും വെള്ളവും സംഭരിക്കാനും സുരക്ഷിതമായ ഇടങ്ങളിൽ തുടരണമെന്നും താമസക്കാർക്ക് അധികൃതർ മുന്നറിയിപ്പ് നൽകി. അൻപത് വർഷത്തിനിടെ ആദ്യമായാണ് ഇത്രയേറെ ജനസാന്ദ്രതയുള്ള ഒരു ഓസ്ട്രേലിയൻ തീരത്ത് ചുഴലിക്കാറ്റ് അടുക്കാൻ ഒരുങ്ങുന്നത്. ആൽഫ്രഡ് കാറ്റഗറി ടു ചുഴലിക്കാറ്റായി തീവ്രത നിലനിർത്തുമെന്നും വ്യാഴാഴ്ച വൈകുന്നേരമോ വെള്ളിയാഴ്ച രാവിലെയോ ബ്രിസ്ബെയിനും സൺഷൈൻ കോസ്റ്റിനും ഇടയിൽ കരത്തൊടുമെന്നുമാണ് പ്രതീക്ഷ.
കോക്പിറ്റിൽ പുക കണ്ടെത്തിയതിനെ തുടർന്ന് പെർത്തിലേക്ക് പോയ ക്വാണ്ടാസ് വിമാനം സിഡ്നിയിലേക്ക് മടങ്ങി. സാങ്കേതിക പ്രശ്നം കണ്ടെത്തിയെങ്കിലും അടിയന്തര സേവനങ്ങൾ നൽകിയതോടെ വിമാനം സാധാരണഗതിയിൽ സിഡ്നിയിൽ തിരിച്ചെത്തിയെന്ന് അധികൃതർ അറിയിച്ചു. Boeing seven three seven service നടത്തുന്ന Q F six four three വിമാനത്തിലാണ് പുക കണ്ടെത്തിയത്. പ്രശ്നത്തിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് അന്വേഷിക്കുകയാണെന്ന് ക്വാണ്ടാസ് അറിയിച്ചു. ന്യൂ സൗത്ത് വെയിൽസിലെ പൊതുവിദ്യാലയങ്ങൾക്കായി നാല് പോയിന്റ് എട്ട് ബില്യൺ ഡോളറിന്റെ അധിക ധനസഹായം പ്രഖ്യാപിച്ചു. ഈ ധനസഹായം അടുത്ത പത്തു വർഷത്തിനുള്ളിൽ വിദ്യാലയങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുവാനും വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുവാനും ഉപയോഗിക്കുമെന്ന് സർക്കാർ അറിയിച്ചു. Victoria, Western Australia, South Australia, Tasmania, Australian Capital Territory, Northern Territory എന്നിവയുമായി ചേർന്ന് ദേശീയ വിദ്യാഭ്യാസ ധനസഹായ കരാറിൽ കരാറിൽ എൻ എസ് ഡബ്ല്യു ഒപ്പുവെച്ചു. കരാറിന്റെ ഭാഗമായി രണ്ടായിരത്തി മുപ്പത്തിനാലോടെ കോമൺവെൽത്ത് സർക്കാർ പൊതുവിദ്യാലയങ്ങളിലെ ധനസഹായം ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഉയർത്തും. വിക്ടോറിയയിലെ ഡൊണാൾഡിന് സമീപം നടക്കുന്ന എസോട്ടെറിക് മ്യൂസിക് ഫെസ്റ്റിവലിൽ ഈ വർഷവും നടത്താൻ അനുമതി ലഭിച്ചു. ഫെസ്റ്റിവലിനുള്ള അനുമതി തിങ്കളാഴ്ച വൈകുന്നേരം ബുലോക്ക് ഷെയർ കൗൺസിൽ യോഗത്തിൽ അംഗീകാരം ലഭിച്ചു. രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ഇവന്റ് നടത്തുന്നതിന് സംഘാടകർ പത്ത് വർഷത്തെ പെർമിറ്റിന് അപേക്ഷിച്ചിരുന്നു. എന്നാൽ ഈ വർഷത്തേക്ക് മാത്രമാണ് കൗൺസിൽ അനുമതി നൽകിയത്. ഫെസ്റ്റിവലിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിപ്പിൽ ഇരുന്നൂറ്റി അൻപതിലധികം ആളുകൾക്ക് ഗ്യാസ്ട്രോ എൻറ്ററൈറ്റിസ് ബാധിച്ചതിനെ തുടർന്ന് ആരോഗ്യ സുരക്ഷാ പ്രശ്നങ്ങൾ ഉയർന്നിരുന്നു. അതിനാൽ പെർമിറ്റിൽ പറഞ്ഞിരിക്കുന്ന ഭൂരിഭാഗം വ്യവസ്ഥകളും പാലിച്ചാണ് പരിപാടി നടക്കുകയെന്ന് സംഘാടകർ അറിയിച്ചു. ചാമ്പ്യൻസ് ട്രോഫി cricket ടൂർണമെന്റിലെ ആദ്യ സെമി പോരാട്ടം ഇന്ന്. ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ ഓസ്ട്രേലിയ ഇന്ത്യയെ നേരിടും. അഫ്ഗാനിസ്ഥാനെതിരായ അവസാന ഗ്രൂപ്പ് മത്സരത്തിനിടെ പരിക്കേറ്റ ഓപ്പണർ മാത്യു ഷോർട്ടിന്റെ പകരക്കാരനായി ബാറ്റിംഗ് ഓൾറൗണ്ടറായ കൂപ്പർ കൊണാലി ഓസീസ് ടീമിൽ തിരിച്ചെത്തി. ഇടം കൈയ്യൻ സ്പിന്നർ എന്ന നിലയിൽ കൊണാലി ദുബായിലെ സ്പിൻ സൗഹൃദ പിച്ചുകളിൽ ഓസീസിന് മുതൽക്കൂട്ടാകുമെന്നാണ് കരുതുന്നത്. അതേസമയം ഇന്ത്യൻ ടീമിൽ ബൌളിംഗിൽ മാറ്റം വരുത്തിയേക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. പരിക്ക് പിടിവിടാത്ത മുഹമ്മദ് ഷമിക്ക് വിശ്രമം അനുവദിച്ച് ഹർഷിത് റാണ ടീമിലേക്ക് തിരിച്ചെത്തിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിൽ സ്വന്തം കാണികൾക്ക് മുമ്പിൽ കിരീടം കൈവിട്ടതിന്റെ നിരാശ ഇന്ത്യ ഇന്ന് മാറ്റുമോ എന്ന് കാത്തിരിക്കുകയാണ് ആരാധകർ. നാലു മാസം പ്രായമുള്ള കുഞ്ഞ് മരിച്ച കേസിൽ ഉത്തർപ്രദേശ് സ്വദേശിനി ഷഹസാദി ഖാന്റെ വധശിക്ഷ യു എ ഇ നടപ്പിലാക്കി. ഇത് സംബന്ധിച്ച സ്ഥിരീകരണം ലഭിച്ചതായി വിദേശകാര്യ മന്ത്രാലയം തിങ്കളാഴ്ച ഡൽഹി ഹൈക്കോടതിയെ അറിയിച്ചു. ഫെബ്രുവരി പതിനഞ്ചിനാണ് യു എ ഇ നിയമപ്രകാരം വധശിക്ഷ നടപ്പിലാക്കിയത്.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം അതിവേഗം ഉയരങ്ങളിലേക്ക് കുതിക്കുകയാണെന്ന് മുഖ്യമന്ത്രി pinarayivijayan. ഫെബ്രുവരി മാസത്തിൽ കൈകാര്യം ചെയ്ത ചരക്കിന്റെ അളവിൽ ഇന്ത്യയിലെ തെക്കുകിഴക്കൻ മേഖലകളിലെ പതിനഞ്ച് തുറമുഖങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് വിഴിഞ്ഞം തുറമുഖമെന്ന് മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. കണ്ണൂർ മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന കുടുംബത്തിന്റെ അപ്പീൽ ഹൈക്കോടതി തള്ളി. സുതാര്യമായ അന്വേഷണം നടക്കില്ലെന്ന ആശങ്ക മാത്രം കണക്കിലെടുത്ത് കേസ് സി ബി ഐക്ക് കൈമാറാനാകില്ലെന്നും പരാതിക്കാരിയുടെ ആശങ്കയ്ക്ക് കഴമ്പുണ്ടാകണമെന്നും സാങ്കല്പികമാക്കാൻ പാടില്ലെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനു വേണ്ടിയുള്ള മൂന്നാം ഘട്ട ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. രണ്ട് ബി ലിസ്റ്റാണ് പുറത്തുവന്നത്. എഴുപത് കുടുംബങ്ങളാണ് ഗുണഭോക്താക്കളുടെ മൂന്നാമത്തെ പട്ടികയിൽ ഉൾപ്പെട്ടത്. പട്ടികയിൽ ആക്ഷേപവും പരാതികളും ഉണ്ടെങ്കിൽ പത്ത് ദിവസത്തിനുള്ളിൽ അറിയിക്കാം. പ്രതിപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ ശക്തമായ പ്രതിഷേധത്തിനിടെ താമരശ്ശേരി ഷഹബാസ് വധക്കേസിലെ പ്രതികളായ അഞ്ച് വിദ്യാർത്ഥികളും എസ് എസ് എൽ സി പരീക്ഷ എഴുതി. പ്രതികളെ പാർപ്പിച്ചിരിക്കുന്ന വെള്ളിമാടുകുന്ന് ജുവനൈൽ ഹോമിൽ തന്നെയാണ് ഇവർക്കായി പരീക്ഷാ കേന്ദ്രം ഒരുക്കിയത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.